ദൂരെ ഓട് വർക്ക് സൈറ്റാണ്. ഇത് ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. ഇതിങ്ങനെ ഏകദേശം ഫിനിഷായി. അതാണ് പിന്നെ ഇത് ഒന്നിങ്ങനെ ഇട്ടത് കണ്ടോ. ഇത് ഏകദേശം കാലക്കടി കഴിഞ്ഞ് വർക്കിൻ്റെ മേച്ചിൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങനെ ഫസ്റ്റ് എന്നിട്ട് കാണിച്ചു തരികയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ ഇത് മാത്രം. കണ്ടോ, ഏകദേശമൊക്കെ ഫിനിഷായി. മൂല വെട്ടിയത്, ഇനിയൊരു മൂല വെട്ടുന്ന ഇതുണ്ട്. ഓടൊക്കെ നിരത്തി ഒരു ദിവസം കൊണ്ടാണ് ഓട് നിരത്തി കഴിഞ്ഞത്. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് മൂല ഫുള്ള് വെട്ടി. 150 മൂല ഉണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് മൂലോട് ഫുള്ള് വെട്ടി. കുഴിയടി ഉണ്ടായിരുന്നു, മൂല ഉണ്ടായിരുന്നു. 150 മൂല വെട്ടി ഇറങ്ങി ഞങ്ങൾ. കണ്ടോ, ടാങ്കിൻ്റെ അവിടെ ചെറിയൊരു വി ഷേപ്പ് ഇതാക്കി കൊടുത്തിട്ടാണ്. എങ്ങനെയുണ്ട് വർക്കൊക്കെ? ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയൂ കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മളെ ഒരു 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 ഇത്. എങ്ങനെയുണ്ട്? കൊള്ളാലോ അല്ലേ? ഇത് ഫുൾ ഫിനിഷായി കിടന്നു.